പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ടോപ്പിക്ക് പറയുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ഈ ടോപ്പിക്ക് നമ്മൾ തിരഞ്ഞെടുത്തു എന്ന് ഫസ്റ്റ് ഒന്ന് പറയാം. ഒരുപാട് ആൾക്കാർ നമ്മളോട് നിരന്തരമായിട്ട് മെസ്സേജിലൂടെയും കോളിലൂടെയും നമ്മളോട് ചോദിച്ച ഒരു ഡൗട്ടാണ്, ഇപ്പൊ കാടേനെയൊക്കെ വളർത്തുന്ന സമയത്ത് നമുക്ക് ഇഴജന്തുക്കളുടെയും പാമ്പുകളുടെയൊക്കെ സാന്നിധ്യം കൂടാൻ ചാൻസ് ഉണ്ടോ, ഇല്ലെങ്കിൽ പാമ്പൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് വീട്ടിലേക്കോ ഫാമിലേക്കൊക്കെ വരാൻ ചാൻസ് കൂടുതലുണ്ടോ എന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു. ടോപ്പിക് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ കാടേനെ വളർത്തുമ്പോൾ നമുക്ക് പാമ്പിന്റെയും മറ്റ് ഇഴജന്തുക്കളുടെയും സാന്നിധ്യം കൂടാൻ ചാൻസ് ഉണ്ടോ, അങ്ങനെ ഒരു പ്രശ്നം നമുക്കുണ്ടാകുമോ എന്ന ആൻസർ ആണ് ഈ ഒരു വീഡിയോയിൽ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ക്വസ്റ്റ്യന് നമ്മൾ ഒറ്റ വാക്കിൽ ആൻസർ കൊടുക്കുവാണെങ്കിൽ നോ എന്നാണ്. കാരണം നമുക്ക് ഒരിക്കലും നമ്മുടെ വീട്ടിൽ കാടേനെ വളർത്തിയെന്നോർത്തോ ഒരു ഫാമിൽ കാടേനെ വളർത്തിയെന്നോർത്തോ ഒരിക്കലും നമുക്ക് പാമ്പിന്റെയോ മറ്റു ജന്തുക്കളുടെയോ സാന്നിധ്യം ഒരിക്കലും നമുക്ക് ഉറപ്പാക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ആ ഒരു കാരണം കൊണ്ട് മാത്രം നമ്മുടെ ഫാമിലേക്കോ വീട്ടിലേക്കോ പാമ്പുകളോ മറ്റു ജന്തുക്കളോ വരില്ല. അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് വരുന്നു എന്ന് പലർക്കും ഒരു സംശയം ഉണ്ടാവും. അപ്പൊ അതിനുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ ഓരോ ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫാം അല്ലെങ്കിൽ വീട് അതിന്റെ ചുറ്റുപാടൊക്കെ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പാമ്പുകൾക്കും മറ്റ് ഇഴജന്തുക്കൾക്കും ജീവിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത് ഒരു കാടയുണ്ടെന്നോർത്തോ ഇല്ലെങ്കിൽ ഒരു കോഴി ഉണ്ടെന്നോർത്തോ ഒരിക്കലും ഈ ഒരു പാമ്പ് അതിനെ തേടി വരികയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ഒരിക്കലും അത് തെറ്റിദ്ധാരണ മാത്രമാണ്. കൂടുതലായിട്ട് നമ്മളോട് ഈ ഒരു സംശയം ചോദിച്ചത് വീട്ടാവശ്യത്തിന് വേണ്ടി വളർത്താനായിട്ട് ചെറിയ രീതിയിൽ 5ഓ 10ഓ ഇല്ലെങ്കിൽ ഒരു 6ഓ 7 എണ്ണമൊക്കെ ആയിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നവരാണ് ഈ ഒരു സംശയം നമ്മളോട് കൂടുതലായിട്ടും ചോദിച്ചത്. കാരണം അവർക്ക് വീട്ടാവശ്യത്തിനേക്കുള്ള ഒരു 5ഓ 6ഓ മുട്ട കിട്ടുവാണെങ്കിൽ അവരുടെ വീട്ടാവശ്യത്തിന് വേണ്ടി അവർക്ക് യൂസ് ചെയ്യാം, പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ മുട്ടയൊക്കെ ഇട്ട് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് മീറ്റായിട്ട് വീട്ടിലേക്ക് തന്നെ യൂസ് ചെയ്യാനും പറ്റും. ഒരിക്കലും കാട വളർത്തിയെന്നോർത്തോ ഇല്ല കോഴിനെ വളർത്തിയെന്നോർത്തോ പാമ്പും മറ്റു ഇഴജന്തുക്കളും നമ്മുടെ ഫാമിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്കോ വരത്തില്ല. അല്ലെങ്കിൽ ആകെ നോക്കേണ്ട ഒരേ ഒരു കാര്യം, ഇതുങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയ ആവാസ വ്യവസ്ഥ നമ്മൾ കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊരു കാര്യം ചെയ്യാനായിട്ടുള്ളൂ, നമ്മൾ നമ്മുടെ വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന യാതൊരു ബുദ്ധിമുട്ടും ഫ്യൂച്ചറിലും ഉണ്ടാകത്തില്ല, ഇപ്പോഴും ഉണ്ടാകത്തില്ല. അതിന് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു ടോപ്പിക്കിൽ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ്.